കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വടകര മേഖല കമ്മിറ്റിയുടെ ഓരോ ക്ലാസ്സിലും ഒരു മാസിക എന്ന പദ്ധതി അനുസരിച്ച് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ മാസികയുടെ വിതരണോദ്ഘാടനം നടന്നു. പരിഷത്തിന്റെ സംസ്ഥാന ബാലവേദി ഉപസമിതി കൺവീനർ ശശിധരൻ മണിയൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ലീഡർ ഷിയാര സ്വാഗതം ആശംസിച്ച യോഗത്തിൽ school PTA president Shibu M M അധ്യക്ഷത വഹിച്ചു. പരിഷത്തിന്റെ സംസ്ഥാന ബാലവേദി ഉപസമിതി കൺവീനർ ശശിധരൻ മണിയൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അമ്പിളി മുത്തച്ഛൻ എങ്ങനെ? അമ്പിളി മുത്തച്ഛൻ, അമ്പിളി മുത്തച്ഛൻ പിച്ച നടത്തുന്ന നക്ഷത്ര കുഞ്ഞുങ്ങളെ. എങ്ങനെ? അമ്പിളി മുത്തച്ഛൻ പിച്ച നടത്തുന്ന നക്ഷത്ര കുഞ്ഞുങ്ങളെ, നക്ഷത്ര കുഞ്ഞുങ്ങളെ, ചന്തം പുലരുന്ന നിങ്ങളെ നാട്ടിൽ എന്തുണ്ട് വർത്താനം? ചന്തം പുലരുന്ന നിങ്ങളെ നാട്ടിൽ എന്തുണ്ട് വർത്താനം? എന്തുണ്ട് വർത്താനം? മേഘങ്ങളെ, സൂര്യനെ അല്ലെങ്കിൽ നക്ഷത്രങ്ങളെ. ONV ആകാശത്ത് നോക്കിയപ്പോൾ കണ്ടത് അതാണോ? ചന്ദ്രനെയാണോ കണ്ടത്? എന്താ വ്യത്യാസം പറ. അമ്പിളി മുത്തച്ഛനെയാണ്. ദാ ചിലരെങ്കിലും ശ്രമിക്കുന്നുണ്ടേ. എന്താണ്? അമ്പിളി മുത്തച്ഛനെയാണ് കണ്ടത്. നോക്കണേ, നമ്മൾ ആകാശത്ത് നോക്കിയപ്പോൾ കണ്ടത് ചന്ദ്രനെ, ONV നോക്കിയപ്പോൾ അമ്പിളി മുത്തച്ഛനെ. ആടെ നിൽക്കട്ടെ. അമ്പിളി മുത്തച്ഛൻ ആകാശത്ത് വെറുതെ ഇരിക്കുകയാണോ? എന്തു ചെയ്യുന്നു? ആ പിച്ച നടത്തുന്നു. ആരെ? നക്ഷത്ര കുഞ്ഞുങ്ങളെ. അമ്പിളി മുത്തച്ഛൻ നക്ഷത്ര കുഞ്ഞുങ്ങളെ പിച്ച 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 നടത്തിയാണ്. ഹായ്, എന്തു മനോഹരമായ ദൃശ്യം. അപ്പോൾ നമ്മൾ കണ്ട ആകാശമായിരിക്കുമോ ONV കണ്ടത്? അല്ല. അങ്ങനെ ONVക്കൊരാകാശം, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്കല്ലോ ഓരോ ആകാശം, ശശിമാഷക്കൊരാകാശം, PTA president ഒരാകാശം, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ടീച്ചർക്ക് മറ്റൊരാകാശം. ഇവിടെ എന്താ പോയിട്ടുള്ള ഒരാകാശമുണ്ടോ? ആകെ മൊത്തം ടോട്ടലായിട്ട് ഒറ്റ ആകാശമേ ഉള്ളൂ. പിന്നെന്താ ഒരൊറ്റ ആകാശത്തിൽ നോക്കുമ്പോൾ നമ്മൾ ചന്ദ്രനെ കാണുന്നു, ONV അമ്പിളി മുത്തച്ഛനെ കാണുന്നു. നമ്മൾ വെറും നക്ഷത്രങ്ങളെ കാണുന്നു, ONV എന്താണ്? അമ്പിളി മുത്തച്ഛൻ പിച്ച നടത്തുന്ന നക്ഷത്ര കുഞ്ഞുങ്ങളായിട്ട് കാണുന്നു. എന്താണ് ഈ വ്യത്യാസത്തിന് കാരണം? നിങ്ങൾ എന്തുകൊണ്ടാണ് കണ്ടത്? എന്തുകൊണ്ടെല്ലാവരും കാണേ? ഈ മാഷെടുന്ന വരുന്നില്ലേ? ആ, നമ്മൾ കണ്ണുകൊണ്ടല്ലേ കാണല്ലേ? കണ്ണുകൊണ്ടല്ലേ എല്ലാവരും കാണുക. അപ്പോൾ ONV കണ്ടത് കണ്ണുകൊണ്ടായിരിക്കോ? എന്തുകൊണ്ടായിരിക്കും? എന്ത്?
ആഹാ, ഒരു കയ്യടി കൊടുക്കണം, ഒരു കയ്യടി കൊടുക്കണം. എന്താണ്? ഒരുപാട് ആൾ പറഞ്ഞു മനസ്സുകൊണ്ടാണല്ലേ? മനസ്സുകൊണ്ട്. വെറും കണ്ണുകൊണ്ട് കാണുന്നതല്ല യഥാർത്ഥ കാഴ്ച. മനസ്സിൽ അടിവരയിട്ട് ഓർമ്മിക്കണം. വെറും കണ്ണുകൊണ്ട് കാണുന്നതല്ല യഥാർത്ഥ കാഴ്ച. കണ്ണിന്റെ കൂടെ മനസ്സുകൂടി ചേർത്ത് വെച്ച് കാണുമ്പോഴാണ് യഥാർത്ഥ കാഴ്ച ഉണ്ടാവുന്നത്.
പരിഷത്ത് വടകര മേഖലാ പ്രസിഡന്റ് വത്സൻ ടി ടി പദ്ധതി വിശദീകരിച്ചു. സ്കൂളിലെ 25 ഡിവിഷനിലെ ക്ലാസ് ലീഡർമാർക്ക് ഉദ്ഘാടകൻ യുറീക്ക ശാസ്ത്ര കേരളം വിതരണം ചെയ്തു. മേഖലാ സെക്രട്ടറി സജീവൻ എം സി, ജില്ലാ കമ്മിറ്റി അംഗം വിശ്വനാഥൻ പി പി, മേഖലാ വിദ്യാഭ്യാസ ഉപസമിതി കൺവീനർ വത്സലൻ കെ വി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ചൈതന്യ നന്ദി പറഞ്ഞു.